എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂര നക്ഷത്രത്തെ കുറിച്ചാണ് ഈ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പറയുന്നത്. പൂര നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല വാക്ക് സംസാരിക്കുക, ദാനശീലരായിരിക്കും, നീച സ്വഭാവമുള്ളവരും വളരെ ധനം ചെലവ് ചെയ്യുന്നവരും അനുസരണയുള്ളവരും കൃത്യം അനുസരണയുള്ള ഭൃത്യന്മാരുണ്ടായിരിക്കും. ഇവർക്ക് യശസ്വിയായിരിക്കും, രാജാവിന് ഇഷ്ടമുള്ളവരായിരിക്കും, യുദ്ധത്തിൽ വലിയ ഭയമുള്ളവരായിരിക്കും. അതേപോലെ വളരെയധികം ഓർമ്മശക്തി ഉള്ളവരായിരിക്കും. സംഭാഷണ ചാതുര്യം കൊണ്ട് ആരെയും വശത്താക്കുന്നവർ ഇവര്. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി നേടാൻ എളുപ്പം ഇവർക്ക് കഴിയും. സ്വാശ്രയരായിരിക്കുമെങ്കിലും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി മാത്രമേ പദ്ധതികൾ നടപ്പ നടപ്പിലാക്കാൻ ഇവർക്ക് കഴിയുള്ളൂ. ആത്മസുഹൃത്തുക്കൾ കുറവായിരിക്കും ഇവർക്ക്. ചെറുപ്പം മുതലേ ഏത് വിഷയത്തിലും തങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് ഇവർ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കും. ഇവർ സത്യസന്ധരായിരിക്കും, വിവേകമുള്ളവരായിരിക്കും. ഇവർ ജീവിതത്തിൽ വിജയശ്രീലാളിതരായി മാറും. പൂരനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മധുരമായി സംസാരിക്കുന്നവരായിരിക്കും. കലകളിലും ശാസ്ത്രങ്ങളിലും അഭിരുചി പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇവർക്ക് നല്ല സന്താനങ്ങളും സമ്പ സമ്പത്തും ഉണ്ടായിരിക്കും. പക്ഷെ പക്ഷെ ഫാഷനിൽ അളവറ്റ ഭ്രമമുള്ള ഉള്ളവരായിരിക്കും. Sports, museum, transport, audio visual, സർക്കാർ ഉദ്യോഗം തുടങ്ങിയ തൊഴിലുകൾ അനുയോജ്യമാണ്. പൂരത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവര് മന്ദോത്സാഹനായിട്ടും ക്രയവിക്രയ വ്യാപാരത്തോടു കൂടിയവനായിട്ടും ധീരനായിട്ടും അധികമായ കോപത്തോടു കൂടിയവരായിട്ടും മധുരപ്രിയനായിട്ടും ശൗര്യമുള്ളവരായിട്ടും അന്യന് ഉചിതമായ കർമ്മത്തെ ചെയ്യുന്നവരായിട്ടും ഭവിക്കും. പൂരത്തിൻ പൂരത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവര് കഠിനമായ തണ്ണീർ ദാഹത്തോടു കൂടിയവരായിട്ടും പല ദുഃഖങ്ങളോട് കൂടിയവരായിട്ടും കൃഷിക്കാരനായിട്ടും പ്രസിദ്ധനായിട്ടും ഐശ്വര്യത്തോടും ധൈര്യത്തോടും കൂടിയവരായിട്ടും ഉത്സാഹിയായിട്ടും സർവകാലത്തിങ്കലും ശുദ്ധ ശരീരത്തോട് ആയിട്ടും ഭവിക്കും. പൂരത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവര് ഭാര്യാപുത്രന്മാരുടെ സംരക്ഷണത്തിൽ താല്പര്യത്തോടു കൂടിയവരായിട്ടും സതിയായിട്ടുള്ളവരോടും അനുസതിയായിട്ടുള്ളവരോടും ഭയിക്കുന്നവരായിട്ടും ഷാഢ്യത്തോടു കൂടിയവനായിട്ടും കരകൗശല വിദ്യകളിൽ പ്രഗത്ഭനായിട്ടും അസന്തുഷ്ട മനസ്സോടു കൂടിയവനായിട്ടും ഭവിക്കും. പൂരത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവര് പ്രായേണ എല്ലാ സമയങ്ങളിലും സ്ഫോടമെന്ന കഴിവോട് കൂടിയവനായിട്ടും വളരെ പുത്രന്മാരോട് കൂടിയവരായിട്ടും ശുഭകർമ്മത്തിങ്കിൽ താല്പര്യത്തോടു കൂടിയവനായിട്ടും വാസനാവശാൽ പാപകർമ്മങ്ങളെ ചെയ്യുന്നവരായിട്ടും ദേവദ്രോഹിയായിട്ടും ബ്രാഹ്മണദ്രോഹിയായിട്ടും ഭവിക്കും. ഇത്രയാണ് പൂര നക്ഷത്രത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.